പ്രതിനിധി ഷാഫി കൂടി ചേരുന്നുണ്ട്.
നിലവിൽ കുറച്ച് ജോലി.
ശ്രീ ഷാഫി, ഇവിടെ വലിയ സമ്മർദ്ദം BLOമാർ തന്നെ നേരിടുന്ന സാഹചര്യത്തിലാണ് റവന്യൂ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ നിർദ്ദേശങ്ങളുമായി വരുന്നത്. വിദ്യാർത്ഥികളെ അതിനുപയോഗിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രതിഷേധിക്കേണ്ട കാര്യമാണ്. വിദ്യാഭ്യാസ വകുപ്പ് അതിനെ നിഷേധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കാര്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ വെച്ചുകൊണ്ട് ഈ പ്രവൃത്തികളിലേക്ക് കടക്കാൻ സാധിക്കില്ലെന്ന് പറയുമ്പോഴും അത് സാധ്യമാകുമോ? അത്രയധികം പ്രഷർ ഉണ്ട് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ, കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രതിനിധികളും, BJP ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രതിനിധികളും ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലക്ക് ഇവിടെയുള്ള വികാരം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തിയതാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ധൃതി പിടിച്ച് ഇത് നടത്തേണ്ട ആവശ്യമില്ലെന്ന് SIRന്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്കുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വാശിയോടുകൂടി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. വലിയ സമ്മർദ്ദമാണ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും മേൽ ചുമത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. ഞങ്ങളതിനെ ഒരു കൊലപാതകം എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രായോഗികമായ വിഷമങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെ നിഷേധിച്ച ഇലക്ഷൻ കമ്മീഷന് തന്നെ ഇത് നടപ്പിലാവില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് കുട്ടികളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് തോന്നും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ വിവിധ സന്നദ്ധ സംഘടനകളിൽ അംഗങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ NSS പോലെയുള്ളവയെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിപ്പോൾ.
അതെ അതെ.
ഈ 15-ാം തീയതി പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അവരുടെ അക്കാദമികേതര പ്രവർത്തനങ്ങളുടെ എല്ലാ മേളകളും അത് അവരുടെ പഠനത്തിന്റെ തന്നെ ഭാഗമായിട്ടുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളുടെ എല്ലാം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. NSS പോലെയുള്ളവരുടെ ക്യാമ്പുകൾ നടക്കുന്ന കാലവും ഇക്കാലവും തന്നെയാണ്. ഈ കുട്ടികളെ ഈ സമ്മർദ്ദത്തിനിടയിലേക്ക് വലിച്ചിഴക്കുകയാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ശരി,
ഇത് പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കും, നമ്മുടെ കുട്ടികളുടെ അക്കാദമിക നിലവാരത്തെ ബാധിക്കും. അതുകൊണ്ട് KSTA അതിനെ ശക്തമായി എതിർക്കുകയാണ്.
ശരി, നന്ദി ശ്രീ ഷാഫി പ്രതികരിച്ചതിന്.